ഹായ് ഓൾ, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആഴ്ചയിലെ 7 ദിവസങ്ങളിൽ ഓരോ ദിവസവും ഓരോ ഗ്രഹങ്ങളുമായി ബന്ധപ്പെട്ടതാണെന്നാണ് jyothisham പറയുന്നത്. ഓരോ ദിവസത്തിനും അതിൻ്റേതായ പ്രത്യേകതകളും പ്രാധാന്യങ്ങളുമുണ്ട്. ഒപ്പം ആഴ്ചയിലെ ഓരോ ദിവസത്തിൻ്റെയും അധിപൻ നവഗ്രഹങ്ങളിലെ ഓരോ ഗ്രഹങ്ങളാണ്. ജ്യോതിഷമനുസരിച്ച് ശുഭകാര്യങ്ങൾ ആരംഭിക്കാൻ ചില ഗ്രഹങ്ങൾ അനുകൂലവും ചില ഗ്രഹങ്ങൾ പ്രതികൂലവുമാണ്. അതുകൊണ്ട് തന്നെ ഇതനുസരിച്ച് ഓരോ ദിവസങ്ങളിലും ചെയ്യേണ്ട കാര്യവും ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളുമുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് ഓരോ ദിവസങ്ങളിലും നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചും അതുപോലെ തന്നെ ചില ദിവസങ്ങളിൽ ഒരു കാരണവശാലും ചെയ്യാൻ പാടില്ലാത്ത ചില കാര്യങ്ങളെക്കുറിച്ചുമാണ്. ഞായർ സൂര്യന് പ്രാധാന്യമുള്ള ദിവസമാണ്. അതുകൊണ്ട് തന്നെ ഞായറാഴ്ച എല്ലാ കാര്യത്തിനും ഉത്തമമാണ്. ഔഷധ സേവ തുടങ്ങാനും വിദ്യാരംഭത്തിനും യോജിച്ച ദിനമാണ് ഞായറാഴ്ച. എന്നാൽ ഈ ദിവസം പടിഞ്ഞാറ് ഭാഗത്തേക്ക് നടത്തുന്ന യാത്ര ഫലപ്രദമാകില്ല. അതുപോലെ തന്നെ ഈ ദിവസം പ്രണയം ആരംഭിക്കാനും അനുയോജ്യമായ ദിവസമല്ല. ഞായറാഴ്ച ദിവസങ്ങളിൽ ഓറഞ്ച് നിറമുള്ള വസ്ത്രം ധരിക്കുന്നത് ഉത്തമമാണ്. ഈ ദിവസം യാത്രയയപ്പ്, ഗൃഹമാറ്റം എന്നീ ചടങ്ങുകൾ ഒഴിവാക്കുന്നതാവും ഉചിതം. തിങ്കൾ. തിങ്കളാഴ്ചയുടെ അധിപൻ ചന്ദ്രനാണ്. ഈ ദിവസം ആരംഭിക്കുന്ന ഏത് കാര്യത്തിനും ക്ഷിപ്രഫലസിദ്ധി ഉണ്ടാകുമെന്നാണ് വിശ്വാസം. പുതിയ വാഹനം, ചിത്രങ്ങൾ, വസ്ത്രങ്ങൾ എന്നിവ വാങ്ങാനും യാത്ര ആരംഭിക്കാനും അനുയോജ്യമായ ദിനമാണ് തിങ്കൾ. എന്നാൽ പുതിയ ജോലിയിൽ പ്രവേശിക്കാനും വ്യവസായം ആരംഭിക്കാനും പറ്റിയ ദിനമല്ല ഇത്. കിഴക്ക് ഭാഗത്തേക്ക് തിങ്കളാഴ്ച യാത്ര നടത്തുന്നതും ഉചിതമല്ല. ഭഗവാൻ പരമശിവനെ പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ കാര്യവും ആരംഭിക്കുന്നത് ഉത്തമമാണ്. തിങ്കളാഴ്ച വെള്ള നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നത് ഭാഗ്യം കൊണ്ടുവരുമെന്നാണ് വിശ്വാസം. ഇരുണ്ട നിറത്തിലുള്ള വസ്ത്രങ്ങൾ അന്നേ ദിവസം ഒഴിവാക്കുന്നതാണ് നല്ലത്. ചൊവ്വ. കുജപ്രാധാന്യമുള്ള ദിനമാണ് ചൊവ്വ. ഭൂമി ഇടപാടുകൾക്കും ഔഷധ സേവയ്ക്കും ശാസ്ത്ര സാങ്കേതിക പ്രവർത്തനങ്ങൾക്കും ഉത്തമമായ ദിനമാണിത്. അന്നേ ദിവസം ഭഗവതിയെയും സുബ്രഹ്മണ്യ സ്വാമിയെയും പ്രാർത്ഥിക്കുന്നതിനോടൊപ്പം ഹനുമാൻ സ്വാമിയെ വന്ദിക്കുന്നതും ശ്രേഷ്ഠമായി കരുതുന്നു. ചുവപ്പ് നിറത്തിന് പ്രാധാന്യമുള്ള ഈ ദിനത്തിൽ നീല നിറത്തിലുള്ള വസ്ത്രങ്ങൾ ഒഴിവാക്കുന്നതാവും നല്ലത്. വടക്ക് ദിക്കിലേക്ക് യാത്രകൾ നടത്താതിരിക്കുന്നതും ഉചിതമാണ്. ബുധൻ. ബുധഗ്രഹത്തിന് പ്രാധാന്യമുള്ള ദിനമാണ് ബുധൻ.
സാമ്പത്തിക ഇടപാടുകൾക്കും വിനോദ പരിപാടികൾക്കും യോജിച്ച ദിവസം. ചെറുയാത്രകൾ, കലാകായിക പ്രവർത്തനങ്ങൾ, സമ്പാദ്യം, നിക്ഷേപങ്ങൾ എന്നിവ തുടങ്ങാനും ഉത്തമമാണ്. തൊഴിൽ, ആരോഗ്യ സംബന്ധമായ പഠനം എന്നിവ ആരംഭിക്കാൻ ബുധനാഴ്ച ഏറ്റവും അനുകൂലമാണ്. കടബാധ്യതകൾ തീർക്കാൻ ബുധനാഴ്ച തിരഞ്ഞെടുക്കാതിരിക്കുന്നതാകും നല്ലത്. പുതിയ ജോലിയിൽ പ്രവേശിക്കാനും ഈ ദിനം ഉചിതമല്ല. ഈ ദിവസം പച്ച നിറത്തിലുള്ള വസ്ത്രം ധരിക്കുന്നത് ഉത്തമമായിരിക്കും. വ്യാഴം. വ്യാഴഗ്രഹത്തിന് ആനുകൂല്യമുള്ള ദിനമാണ് വ്യാഴാഴ്ച. സൗഭാഗ്യങ്ങളുടെ കാരകനാണ് വ്യാഴം. അതിനാൽ വിലപിടിപ്പുള്ളതും അമൂല്യവുമായ വസ്തുക്കൾ വാങ്ങുന്നതിനും നിക്ഷേപങ്ങൾ നടത്താനുമുള്ള ഉത്തമമായ ദിനമാണിത്. വിവാഹ ഒരുക്കങ്ങൾ ആരംഭിക്കാനും ഉത്തമമാണ്. മഞ്ഞ നിറത്തിലുള്ള വസ്ത്രം ധരിക്കുന്നത് ഭാഗ്യം പ്രാധാന്യം ചെയ്യുമെന്നാണ് പറയുന്നത്. കഴിവതും ലഹരി, മത്സ്യമാംസാദികൾ എന്നിവ ഈ ദിവസം ഒഴിവാക്കുന്നതാണ് നല്ലത്. വെള്ളി. ശുക്രന് പ്രാധാന്യമുള്ള ദിനമാണ് വെള്ളി. പുതിയ ബന്ധം ആരംഭിക്കൽ, കൊടുക്കൽ വാങ്ങലുകൾ എന്നിവയ്ക്ക് ഉത്തമമായ ദിനമാണിത്. എന്നാൽ വെള്ളിയാഴ്ച കടം കൊടുക്കുകയും വാങ്ങുകയും ചെയ്യുന്നത് ഒഴിവാക്കുന്നതാവും ഉചിതം. വെള്ള, ചുവപ്പ്, പിങ്ക് എന്നിവയിൽ ഏതെങ്കിലും നിറത്തിലുള്ള വസ്ത്രം വെള്ളിയാഴ്ച ദിവസം ധരിക്കുന്നത് ഉത്തമമാണ്. ശനി. ശനി അധിപനായിട്ടുള്ള ദിനമാണ് ശനിയാഴ്ച. ശനിയാഴ്ച ആരംഭിക്കുന്ന ശുഭകാര്യങ്ങൾ ദീർഘകാല ഫലം നൽകുമെന്നാണ് വിശ്വാസം. വിവാഹം, ഗൃഹപ്രവേശം, ദാനം, പുതിയ ജോലിയിൽ പ്രവേശിക്കൽ എന്നിവയ്ക്ക് അനുകൂലമായ ദിനമാണിത്. കോടതി നടപടികൾ, മരുന്ന് സംബന്ധമായ കാര്യങ്ങൾ എന്നിവയ്ക്ക് ഈ ദിനം ശുഭമല്ല. ഇരുമ്പ് സാധനങ്ങൾ വാങ്ങുവാനോ വിൽക്കുവാനോ ഇന്നേ ദിവസം പാടില്ല. കറുപ്പ്, നീല നിറങ്ങളിലുള്ള വസ്ത്രങ്ങൾ ഈ ദിവസങ്ങളിൽ ധരിക്കുന്നത് ഉത്തമമാണ്. ഓരോ ദിവസത്തെക്കുറിച്ചും അന്നേ ദിവസം ചെയ്യാൻ പാടുള്ളതും പാടില്ലാത്തതുമായിട്ടുള്ള കാര്യങ്ങളും എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും തന്നെ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കി വെക്കുക. ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ നമ്മൾക്ക് തന്നെ ഇതൊക്കെ ഉപകാരപ്രദമായിട്ട് വരും. മനസ്സിലാക്കി വെക്കേണ്ടത് നിർബന്ധം തന്നെയാണ്. ഈ ദിവസം ഇന്നേ കാര്യം ചെയ്യാം, ചെയ്യാൻ പാടില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിലും നമുക്ക് പല ഘട്ടങ്ങളിലും ആവശ്യമായിട്ട് വന്നേക്കാം. മറ്റൊരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, പലരും സംശയങ്ങൾ മെയിൽ ID-യിലേക്ക് മെയിലായിട്ട് അയച്ചു ചോദിക്കുന്നുണ്ട്. അപ്പം മെയിലിൽ എനിക്ക് എല്ലാ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങളും അല്ലെങ്കിൽ എല്ലാ സംശയങ്ങൾക്കുള്ള മറുപടിയും തരാൻ സാധിച്ചു എന്ന് വരില്ല. നിങ്ങളുടെ സംശയങ്ങൾ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്താം. അതിനുള്ള ഉത്തരം തീർച്ചയായിട്ടും നൽകുന്നതായിരിക്കും. മെയിലിലേക്കാകുന്ന സമയത്ത് എല്ലാ ചോദ്യങ്ങളും വായിക്കാനും അതുപോലെ തന്നെ റിപ്ലൈ ചെയ്യാനും ചെറിയ ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ കമൻറ്റ് ബോക്സിലാവുന്ന സമയത്ത് മറ്റൊരു വീഡിയോയിലൂടെ വേണമെങ്കിൽ ആ ഒരു രീതിയിലും ഉത്തരം ഞാൻ നൽകുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസിൽ നിങ്ങൾക്ക് താല്പര്യമുണ്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ അറിയാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.